AR ആകാശിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ പറയാൻ പോണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ Yash violence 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 I don't like it, avoid എന്ന് വെച്ച് കഴിഞ്ഞാൽ പാൻ ഇന്ത്യയിൽ തന്നെ വയലൻസിൻ്റെ ഒരു ഒരു കോളിളക്കം കൊണ്ടുവന്ന ഒരു പുള്ളിക്കാരൻ തന്നെ തന്നെ പറയാം. പുള്ളിക്കാരൻ മാർക്കോ കണ്ടിരിക്കുന്നു കേസ്. ആലോചിച്ച് നോക്ക്. എന്ന് വെച്ചാൽ പാൻ ഇന്ത്യയിൽ തന്നെ, പാൻ ഇന്ത്യയിൽ ഞാൻ പാൻ ഇന്ത്യയിൽ ഇനി വേറെ ഉണ്ടോ എന്ന് എനിക്കറിയാം. പാൻ ഇന്ത്യയിൽ തന്നെ സൂപ്പർ സ്റ്റാറായ വയലൻസ് കൊണ്ടുവന്ന നമ്മുടെ യാഷ് നമ്മുടെ ഉണ്ണിയേട്ടൻ്റെ സിനിമയെ മാർക്കോ കണ്ട് കിളി പറന്നിരിക്കുന്ന ഒരു അവസ്ഥയാണ്. പക്ഷേ ഇവരാരും സോഷ്യൽ മീഡിയയെ കുറിച്ചില്ലെങ്കിൽ പോലും യാഷ് സിനിമ കണ്ടിറങ്ങി എല്ലാവരും കണ്ടിട്ടുണ്ട്. അത്രത്തോളം വയലൻസാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ യാഷിന് അത്രത്തോളം ഇഷ്ടപ്പെട്ടെന്നൊക്കെയാണ് പറയുന്നത്. ഇവർ പരസ്പരം കോൺടാക്റ്റൊക്കെ ഉണ്ട്, അല്ലാതെ ഇവർ സോഷ്യൽ മീഡിയ കുറിക്കാത്തതാണ്. യാ യാഷ് സിനിമ കണ്ട് ഇറങ്ങിയതൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ചാകരമായി പോകുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ യാഷ് തന്നെ പറയാണ്, പാൻ ഇന്ത്യയിൽ തന്നെ ഞാൻ കണ്ട സിനിമയെന്ന് വെച്ച് കഴിഞ്ഞാൽ യാഷിൻ്റെ സിനിമ നമ്മൾ കെ ജി എഫ് ഒരു മൂന്നാല് തവണ കാണുമ്പോഴാണ് നമുക്ക് കഥ പോലും മനസ്സിലാവണം. അപ്പോൾ മാർക്കോ നിങ്ങൾ ആലോചിച്ച് നോക്കിയത്, മാർക്കോ കണ്ടിട്ടെന്ന് വെച്ചാൽ തമിഴ്നാട്, ഹിന്ദി, പിന്നെ അതുപോലെ തന്നെ മലയാളം, ഇവന്മാർ മലയാളി നമ്മളെല്ലാവരും ഏറ്റെടുത്ത് കഴിഞ്ഞു. കാര്യം മലയാളത്തിൽ ചില യൂട്യൂബേഴ്സ് മാത്രമാണ് കുരു പൊട്ടിയിട്ട് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറയുന്നത്. ബാക്കിയുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെട്ടൊരു സിനിമയാണ്. പിന്നെ ചിലവരെല്ലാവരും നല്ലത് പറയുമ്പോൾ ആരെങ്കിലും നെഗറ്റീവെങ്കിലും പറയണ്ടേ, മനസ്സിലായില്ലേ? എങ്കിലല്ലേ അവർക്ക് എന്തെങ്കിലും അരിയാഹാരം കഴിക്കാൻ പറ്റുള്ളൂ. സോ കേസ് അതാണ്. ഇതിപ്പോൾ പാൻ ഇന്ത്യ തന്നെ നൂറ് കോടി ക്ലബിൻ്റെ എന്ന് വെച്ചാൽ അത്രത്തോളം വയലൻസ് സംഭവമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഓൾമോസ്റ്റ് ഇന്ത്യ ഇത് ഈ ഹിന്ദിയിൽ വിട്ടപ്പോഴത്തേക്ക് ഹിന്ദിയിലാണെങ്കിൽ കുറച്ച് സമയം കൂടെ ഉള്ളൂ. എന്ന് വെച്ചാൽ കുറച്ച് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ അമ്പത് കോടി എന്ന് വെച്ചാൽ പൈസ വാരി കൊയ്യുക ഇങ്ങനെ. ഉണ്ണിയേട്ടൻ്റെ സിനിമ അമ്മാതിരി വയലൻസ് സിനിമ എന്ന് വെച്ചാൽ അമ്മാതിരി വയലൻസ് സിനിമയാണ്. തമിഴ് മക്കൾ എന്നാ പൊന്ന്, അവരെ അവരെയൊക്കെ യൂട്യൂബ് ചാനലുകളെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അവരൊക്കെ ആ പ്രമാദം പ്രമാദം ഇതൊക്കെ എപ്പടി എടുത്ത് വെച്ചേ എന്ന് തെറിയിലേ എന്നൊക്കെ പറഞ്ഞൊക്കെയാണ് ഇവരൊക്കെ നിൽക്കുന്നത്. ഇന്ത്യ തന്നെ ഞെട്ടി നിൽക്കുന്നൊരു കാഴ്ചയാണ് മാർക്കോ കണ്ടിട്ട്. സോ ഗൈസ്, നിങ്ങൾ ഞെട്ടി നിൽക്കുന്നുണ്ടോ ഇല്ലേ പറയണം. കാരണം എന്ന് വെച്ചാൽ നൂറ് കോടി കഴിഞ്ഞിട്ടുണ്ട്. നൂറ് കോടി കഴിഞ്ഞിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ബോക്സ് ഓഫീസ് തൂക്കി അടിക്കൊരു ബഹളമാണ് ഇത്, മനസ്സിലായോ? അമ്മാതിരി തൂക്കിയെട് തൂക്കിയെട് തൂക്കിയെട്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഉണ്ണിയേട്ടൻ ചെയ്തതിൽ വെച്ച് ഇപ്പം പുള്ളിക്കാരൻ്റെ കരിയറിൽ തന്നെ ഏറ്റവും ബെസ്റ്റ് ബെസ്റ്റ് തന്നെ പറയണം, ബെസ്റ്റിലെ ബെസ്റ്റ് തന്നെ പറയണം. പുള്ളിക്കാരനെ ഒരുപാട് നെഗറ്റീവും പുള്ളിക്കാരനൊക്കെ ഒറ്റയ്ക്ക് വഴിവെട്ടി വന്നവനാ എന്ന് തന്നെയാണ് നമ്മൾ പറയേണ്ടത്. ഇപ്പോൾ ഇൻ്റർവ്യൂ ഒക്കെ കൊടുക്കണം മനസ്സിലാവണം. ഇൻ്റർവ്യൂ ഒക്കെ അങ്ങ് വേണ്ട വേറെ ഹൈ ഹൈ ക്ലാസ് ലെവലൊക്കെ ആയി. പക്ഷേ നമ്മളെല്ലാവരും കൈയടിക്കേണ്ട ഒരു സമയമാണ്. കാര്യം പുള്ളിക്കാരന് ഒരുപാട് പേര് സോഷ്യൽ മീഡിയയിലൂടെ ഭയങ്കര രീതിയിലുള്ള സൈബർ ബുള്ളിങ് ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. കുറേ ഇതിൻ്റെ പേരൊക്കെ പറഞ്ഞ് രാഷ്ട്രീയത്തിൻ്റെ പേര് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ്. പക്ഷേ സിനിമ ഇറങ്ങുമ്പോൾ എല്ലാവരും ഒരേ സ്വരത്തിൽ കണ്ട് ഇഷ്ടപ്പെട്ട് പുള്ളിക്കാരൻ്റേതായ കഷ് കഷ്ടപ്പാടിലൂടെ വളർന്നു വന്ന ആ സിനിമ കേരളക്കരയാകെ പാൻ ഇന്ത്യ തന്നെ മൊത്തത്തിൽ ചർച്ചയാവണമെങ്കിൽ പുള്ളിക്കാരൻ്റെ ഹാർഡ് വർക്ക് കൊണ്ട് മാത്രം തന്നെയാണ്. സോ ഗൈസ്, നിങ്ങൾക്ക് മാർക്കോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്കോ ഫാൻസ് എല്ലാവരും വന്ന് ലൈക്ക് അടിച്ച് പൊട്ടുകളി എൻ്റെ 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 യൂട്യൂബ് ചാനലിൽ. സോ ഗൈസ്, അമ്മാതിരി സാധനമാണ് ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം, എങ്കിൽ മാത്രമായിരിക്കും. ഇനി ടു വരാനുണ്ട്, ത്രീ വരാനുണ്ട്, ഫോർ വരാനുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഇപ്പോൾ തന്നെ പാൻ ഇന്ത്യ മൊത്തം ചർച്ചയാവുന്ന ഓരോ ഒരു സിനിമ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മാർക്കോ. പാൻ ഇന്ത്യ മൊത്തം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് മാർക്കോ മാർക്കോ. അപ്പോൾ ഇനി രണ്ട് വരാൻ പോകണം, മൂന്ന് വരാൻ പോകണം എന്നൊക്കെ അറിഞ്ഞപ്പോൾ തന്നെ ആലോചിക്കും. ഇപ്പം തന്നെ നിങ്ങൾക്ക് പുള്ളി ഇതിൻ്റെ നമ്മുടെ മാർക്കോ മൂവിയിലെ ഡയറക്ടറിനെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും. പുള്ളിക്കാരൻ്റെ ഇൻസ്റ്റാഗ്രാം നോക്കിയാൽ മനസ്സിലാവും. അടുത്ത് നമ്മുടെ ചിയാൻ വിക്രം ഒക്കെ ഉണ്ടെന്നാണ് തോന്നുന്നത്. ഒരു ഫോട്ടോസൊക്കെ വന്നിട്ടുണ്ട്. അവരൊരു ചെറിയൊരു സൂചന തന്നിട്ടുണ്ട്. മിക്കവാറും അടുത്ത മാർക്കോ ടൂവിൽ വരാനുള്ള ചാൻസ് വളരെ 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 കൂടുതലാണ്. മിക്കവാറും ചെറിയ ക്യാമിയോ റോളൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. കാര്യം അവർ ചെറിയ സൂചന തന്നിട്ടുണ്ട്. ഉണ്ണിയേട്ടന് ഒരു സൂചന തന്നിട്ടുണ്ട്. ടു വരുന്നുണ്ട്, ത്രീ വരുന്നുണ്ട്, ഫോർ വരുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഉണ്ണിയേട്ടൻ വേറെ പ്രോജക്റ്റ് ഒന്നും ഇനി ഏറ്റെടുക്കുമെന്ന് തോന്നുന്നില്ല. കാര്യം ഫുൾ വയലൻസ് കൊണ്ട് കളിയായിരിക്കും. കാര്യം പാൻ ഇന്ത്യ മൊത്തം ഇപ്പോൾ ഉണ്ണിയേട്ടൻ്റെ കൈകളിൽ. അയ്യോ, ഒരു പാട്ടുണ്ടല്ലോ, ഏതാണ്? അയ്യോ പാട്ടേത്? ആ ആണായി പിറന്നോനേ ദൈവം ബാധിച്ചാത്താനേ ഞാനേ വിറയ്ക്കുന്നു. സോ ഗേസ്, അപ്പോൾ നമുക്ക് ഉണ്ണിയേട്ടൻ എല്ലാവരും ലൈക്ക് അടിച്ച് പൊട്ടില്ലേ. അടുത്ത വീഡിയോ കാണുമായിരിക്കും. Bye bye. A R Akash.